ഇപ്പോൾ കുറച്ച് ദിവസം മുമ്പ് ഈ കേരള കലോത്സവത്തിൽ ഒരു ടാബ്ലോ നടത്തുകയുണ്ടായി. ആ ടാബ്ലോയിൽ കാണിച്ചത് ഈ സമൂഹത്തിലുള്ള വൃത്തികേടുകൾക്കെതിരെയുള്ള ബോധവൽക്കരണത്തിന്റെ രൂപത്തിലാണ് ഈ ടാബ്ലോകൾ ഉണ്ടാക്കിയത് എന്നൊക്കെ ഉണ്ടാക്കിയ ആൾക്കാർ അവകാശപ്പെടുന്നുണ്ട്. അതിൽ ഒരു ടാബ്ലോയിലുള്ള ഒരു സ്കിറ്റ് എന്തായിരുന്നു വെച്ചാൽ, ഈ ഒരു മുസ്ലിം, ഒരു വയസ്സായ ഒരു മുസ്ലിം ചെറിയൊരു പെൺകുട്ടിനെ, 7-8 വയസ്സ് തോന്നിക്കുന്ന ഒരു പെൺകുട്ടിനെ വിവാഹം കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ആ ഒരു വണ്ടിയുടെ മേലെ. അപ്പൊ അടുത്ത ഒരു പോലീസുകാരിയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു ടാബ്ലോയുടെ ഉദ്ദേശം എന്തായിരുന്നു വെച്ചാൽ, അതായത് മുസ്ലിം സമൂഹത്തിൽ നടക്കുന്ന ഈ ശൈശവ വിവാഹം, വയസ്സായ ആൾക്കാർ ചെറിയ പെൺകുട്ടികളെ സ്ഥിരം വിവാഹം കഴിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ ആ വിവാഹം കഴിക്കുന്നത് നിർത്തലാക്കണം എന്നായിരുന്നു അത്ര എൻ്റെ ഒരു സന്ദേശം എന്ന് പറയുന്നത്. പക്ഷെ അതിനുശേഷം അത് വലിയൊരു ഇഷ്യൂ ആയി. അങ്ങനെ ഈ ടാബ്ലോ സംവിധാനം ചെയ്ത ആളിനെ കിട്ടി, അതൊരു മുസ്ലിം ആയിരുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാക്കിയത്, ഇങ്ങനെ സമൂഹത്തിൽ പ്രശ്നമുണ്ടോ, ഇങ്ങനെ വയസ്സായ മുസ്ലിങ്ങൾ ചെറിയ ചെറിയ പെൺകുട്ടികളെ വിവാഹം കഴിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോ അയാൾക്ക് പിന്നെ മറുപടി ഒന്നും ഉണ്ടായിരുന്നില്ല, കാരണം അങ്ങനെ ഇല്ലല്ലോ. അപ്പൊ അയാൾ മാപ്പ് പറഞ്ഞ് അതങ്ങനെ ഒഴിവായി. അങ്ങനെ ആ പ്രശ്നം തീർന്നു. പക്ഷേ ആ പ്രശ്നം സംഘി ഭീകരന്മാർക്കും കാസ തീവ്രവാദികൾക്കും തീർന്നിട്ടില്ല. അവരിപ്പോ ഒരു പുതിയ പോസ്റ്റിട്ട് വന്നിരിക്കുകയാണ്. ആ പോസ്റ്റിൽ മുസ്ലിം സമൂഹത്തിനെ മൊത്തം ചൊറിയുകയാണ് ചെയ്യുന്നത്. അപ്പൊ എന്താണ് ചൊറിയുന്നത് എന്ന് നമുക്ക് ആദ്യം ഒന്ന് നോക്കുക. അതായത് ഇവിടെ കാസ തീവ്രവാദികൾ പറയാണ്, സിനിമയെ സിനിമയെ കാണണമെന്ന് പറഞ്ഞ് എമ്പുരാൻ അഥവാ പിശാച് 2 എന്ന സിനിമയ്ക്ക് വേണ്ടി രംഗത്തെത്തിയ ആവിഷ്കാര സ്വാതന്ത്ര്യവാദികളും പുരോഗമന രാഷ്ട്രീയ യുവജന പ്രസ്ഥാനങ്ങളും കേരളോത്സവത്തിൽ ശൈശവ വിവാഹത്തിന് എതിരെ ടാബ്ലോ അവതരിപ്പിച്ച കലാകാരന്മാർക്ക് പിന്തുണ കൊടുക്കുവാൻ തയ്യാറായി മുന്നോട്ട് വരണം എന്ന് പറയാണ്. ടാബ്ലോയെ ടാബ്ലോയെ കാണണം ഗൈസ്, അതും ആവിഷ്കാരമല്ലേ എന്ന് പരിഹസിച്ചുകൊണ്ട് ടീം കാസ കണ്ണൂർ എന്ന് പറയുന്ന ഭീകരവാദികൾ, അതായത് ഡൊമിനിക് മാർട്ടിന് ബോംബുണ്ടാക്കി കൊടുത്ത് ആ ബോംബ് പൊട്ടിച്ച് 8 പേരിനെ കൊന്ന കേരളത്തിലെ ആദ്യത്തെ തീവ്രവാദി പ്രവർത്തനം നടത്താൻ സഹായിച്ച കാസ തീവ്രവാദികളുടെ തീവ്രവാദ സംഘം പറയണത്. അപ്പൊ എന്താണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്? അതായത് ഈ എമ്പുരാൻ പറഞ്ഞ സിനിമ ഇറങ്ങിയല്ലോ, ഈ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമയും ആ സിനിമ ഇറങ്ങിയ സമയത്ത് അതിനെ ഈ സംഘികൾ എതിർത്തു. അപ്പൊ നമ്മളൊക്കെ പറഞ്ഞു ഇത് ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്, കാരണം നടന്ന സംഗതിയാണല്ലോ സിനിമയിൽ കാണിക്കുന്നത്, അല്ലാതെ നടക്കാത്ത സംഗതിയല്ലല്ലോ. ഗുജറാത്ത് കലാപം നടന്നതല്ലേ, അതിൽ വല്ല സംശയം ഉണ്ടായിരിക്കെങ്കിലും? ആ ഗുജറാത്ത് കലാപത്തിൽ സംഘി ഭീകരന്മാരും മോദി അമിത്ഷാക്ക് എന്താ ചെയ്തത്, ബാബു ബജ്രംഗി പറഞ്ഞിട്ടുള്ള ആ തീവ്രവാദി എന്താ ചെയ്തത്, എല്ലാതും റെക്കോർഡിക്കലാണ്, വാർത്തയാണ്, എല്ലാതും പേപ്പറിൽ കിടക്കാണ്, ന്യൂസ് പേപ്പറിലും എല്ലാ സ്ഥലത്തും കിടക്കാണ്. അപ്പൊ അത് നടന്ന സംഗതിയാണ്. ആ നടന്ന സംഗതിയാണ് സിനിമയിൽ കാണിക്കുന്നത്. അപ്പൊ നടന്ന സംഗതി സിനിമയിൽ കാണിക്കുമ്പോൾ എന്തിനാണ് കുരു പൊട്ടുന്നത് സംഘി ഭീകരന്മാർക്കും കാസാ തീവ്രവാദികൾക്കും? അപ്പൊ നടന്ന സംഗതിക്ക് കുരു പൊട്ടുമ്പോഴാണ് പറയുന്നത് സിനിമ സിനിമയല്ലേ, അത് ആവിഷ്കാര സ്വാതന്ത്ര്യമല്ലേ എന്ന് പറയും. കാരണം നടന്ന സംഗതിയാണ് കാണിക്കുന്നത്. പക്ഷെ ഇവിടെയോ ഈ ഒരു ടാബ്ലോ കാണിച്ചു.
ഈ ഒരു ടാബ്ലോ നിങ്ങൾക്ക് തന്നെ ശ്രദ്ധിച്ചാൽ കാണാം, ഒരു വയസ്സായ ഒരാൾ വെളുത്ത താടിയൊക്കെ അങ്ങനെ ഫിറ്റ് ചെയ്തിട്ട് അത് വയസ്സായ ആള് തന്നെയാണ് കാണിക്കാൻ, ടാബ്ലോയിൽ അത് ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഒരു വയസ്സായ ഒരാള് അടുത്തൊരു 7-8 വയസ്സ് തോന്നിക്കുന്ന ഒരു പെൺകുട്ടി ഇരുത്തി തൊട്ടപ്പുറത്ത് ഒരു പോലീസുകാരത്തെയും അവരെ അറസ്റ്റ് ചെയ്യുന്ന പോലെയൊക്കെ കാണിച്ച് ഒരു ടാബ്ലോ. അപ്പൊ ഇവിടെ ചോദ്യം എന്താ അറിയോ? ഇങ്ങനത്തെ ഒരു സംഭവം ഇപ്പൊ കേരളത്തിലോ ഇന്ത്യയിലോ ലോകത്തോ എവിടെയെങ്കിലും നടക്കുന്നുണ്ടോ? എവിടെയെങ്കിലും നടക്കുന്നുണ്ടോ? നടക്കുന്നുണ്ടെങ്കിലല്ലേ അത് ഇല്ലാതാക്കാൻ പറ്റും ഒരു ടാബ്ലോ നടത്തേണ്ട ആവശ്യമുള്ളൂ. അതാണല്ലോ എന്റെ രീതി. അതായത് സമൂഹത്തിനെ തകർക്കുന്ന ഒരു സംഗതി നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അതിനെ നമ്മൾ എതിർക്കേണ്ടത്. ഇല്ലാത്തൊരു സംഗതി എന്നെ എതിർത്തിട്ട് എന്താ കാര്യം? ഇല്ലല്ലോ ഓൾറെഡി, പിന്നെ എന്തിനാ എതിർക്കുന്നത്? ഏതെങ്കിലും മുസ്ലിം കുടുംബത്തിലോ എവിടെയെങ്കിലും നാട്ടിലോ എവിടെയെങ്കിലും മുസ്ലിങ്ങൾ ഇങ്ങനെ വയസ്സായ ആൾക്കാർ ചെറിയ ചെറിയ പെൺകുട്ടികളെ വിവാഹം കഴിക്കുന്നുണ്ടോ? എന്തിന് യുവാക്കൾ കഴിക്കുന്നുണ്ടോ? യുവാക്കളായിട്ടുള്ള ആൾക്കാർ 20-30 വയസ്സുള്ള ആൾക്കാർ ചെറിയ 6-7 വയസ്സുള്ള 8 വയസ്സുള്ള പെൺകുട്ടികളെ വിവാഹം കഴിക്കുന്നുണ്ടോ? എവിടെയെങ്കിലും ലോകത്തെവിടെയെങ്കിലും കഴിക്കുന്നുണ്ടോ? കേരളത്തിലില്ല, ഇന്ത്യയിലും ഇല്ല, ലോകത്തെവിടെയെങ്കിലും കല്യാണം കഴിക്കുന്നുണ്ടോ മുസ്ലിങ്ങള്? അങ്ങനെ ഒരു സംഗതി ഇല്ല. അപ്പൊ ഇല്ലാത്തൊരു സംഗതിക്കെതിരെ എന്തിനാണ് ഇപ്പൊ ടാബ്ലോ ഉണ്ടാക്കുന്നത്? അത് തടയണം പറഞ്ഞിട്ട് തടയാനില്ലല്ലോ അത് സംഗതി. ഓൾറെഡി അത് എടുത്തു പോയില്ലേ? ഓൾറെഡി അത് എടുത്തു പോയില്ലേ? അപ്പൊ ഇല്ലാത്തൊരു സംഗതിക്കെതിരെ ഇതുണ്ടാക്കുമ്പോഴാണ് ഇതൊരു മതത്തിനെ അവഹേളിക്കലാണ്, ഒരു സമൂഹത്തിനെ അവഹേളിക്കലാണെന്ന് പറയുന്നത്. ഇത് ആവിഷ്കാര സ്വാതന്ത്ര്യമല്ല. കാരണം ഇത് ഇല്ലാത്തൊരു സംഗതിനെ ഉണ്ട് എന്ന് പറയുമ്പോൾ അത് അവഹേളനമാണ്. അതുകൊണ്ടാണ് ഇതിനെ എതിർക്കുന്നത്, ഈ ടാബ്ലോനെ എതിർക്കുന്നത്. പക്ഷെ മറ്റുള്ളത് ആ ഒരു സിനിമ എന്ന് പറയുന്നത് അതിൽ ആ ഒരു സിനിമയിൽ കാണിച്ച കുറച്ച് രംഗങ്ങൾ അത് നടന്ന സംഗതിയാണ്. അതെന്തുകൊണ്ട് കാണിക്കാതിരിക്കണം? അത് കാണിക്കുമ്പോൾ എന്താണ് സംഘികൾക്കും ക്രിസംഘികൾക്കും ഇത്ര കുടിപൊട്ടാനുള്ളത്? അപ്പൊ അത് കൃത്യം തന്നെയാണ്. പക്ഷെ ഇത് അവഹേളനമാണ്. അതുകൊണ്ടാണ് ഇത് എന്തുകൊണ്ടാണ് ഇത് കാണിച്ചത് എന്ന് ചോദിച്ചിട്ട് അതിന്റെ എക്സ്പ്ലനേഷൻ ആ ആളുകളോട് തേടുന്നത്. അവർ മാപ്പ് പറഞ്ഞ് അത് പോവുകയും ചെയ്തു. അപ്പൊ ഇതാണ് യാഥാർത്ഥ്യം. ഇനി അങ്ങനെ ഇപ്പൊ ടാബ്ലോ കാണിക്കുകയാണെങ്കിൽ സമൂഹത്തിൽ നിലനിൽക്കുന്ന ഇപ്പൊ ഇഷ്ടംപോലെ നിലനിൽക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലോ. എന്തുകൊണ്ടാണ് സംഘി ഭീകരന്മാരും ക്രിസംഘി തീവ്രവാദികളും ഈ സ്വന്തമായിട്ട് ടാബ്ലോ ഉണ്ടാക്കാത്തത്? ഇതിപ്പോ ഒരു മുസ്ലിം ഒരു ടാബ്ലോ ഉണ്ടാക്കി, തെറ്റാണെങ്കിലും ഒരു മുസ്ലിം അതിനുള്ള ധൈര്യം കാണിച്ചു. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ മൂപ്പര് വേറെ വല്ല മതങ്ങളെ കുറിച്ച് കാണിച്ചിട്ടുണ്ടെങ്കിൽ, സത്യത്തിൽ ഈ ശൈശവിവാഹം നടക്കുന്നത് ഫുള്ള് മറ്റുള്ള മതങ്ങളിലാണ് കേട്ടോ. അത് കാണിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അയാൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റൂല. സത്യം കാണിച്ചാൽ തന്നെ അയാൾക്ക് പിന്നെ പുറത്ത് ഇറങ്ങി നടക്കാൻ പറ്റില്ല. കാരണം മുസ്ലിം അത് മുസ്ലിം പേരായി പിന്നെ അന്തിച്ചർച്ചയും ഉച്ചയ്ക്ക് ചർച്ചയും സ്വമേധയാ കേസെടുക്കലും UAP ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ എന്തായാലും അയാൾ മുസ്ലിങ്ങളെ കുറിച്ച് കാണിച്ചത് കാരണം തടി രക്ഷപ്പെട്ടു മൂപ്പരുടെ. പക്ഷെ അതേപോലെ സ്വന്തം മതത്തിലോ വിശ്വാസത്തിലോ സംഘടനയിലോ ഒക്കെ ഉള്ള ഇതുപോലത്തെ സാമൂഹ്യദ്രോഹം ഇതേപോലെ ടാബ്ലോ കാണിക്കാൻ ധൈര്യമുണ്ടോ? ക്രിസ്തംഗികൾക്കോ സംഘികൾക്കോ ധൈര്യമുണ്ടോ? എത്ര എത്ര മുസ്ലിം പള്ളികൾ തകർക്കുന്നു. മുസ്ലിം പള്ളികളുടെ മുമ്പിലാണ് ഇപ്പൊ രാമനവമി ഇവരുടെ ഫുള്ള് നടക്കുന്നത്. ഉത്തരേന്ത്യയിൽ മുഴുവൻ മുസ്ലിം പള്ളിയുടെ മുമ്പിൽ മാരകായുധങ്ങളും ഏന്തി ഡാൻസും പാട്ടും ബോംബെറിലൊക്കെ നടത്താണ്, ഇപ്പോഴും നടത്താണ്. ഞാനിപ്പോ ഒന്ന് കണ്ടിട്ടുള്ളൂ, അതായത് ലൈവ് വാർത്ത.
അപ്പൊ ഇതൊക്കെ ഇപ്പോൾ നടക്കുകയാണ്. അപ്പൊ അതിനെതിരെ ഒരു ടാബ്ലോ നടത്തിക്കൂടെ? സംഘീഭീകരന്മാർക്ക് എന്താ നടത്താത്തത്? എത്രയോ ക്രിസ്ത്യൻ പള്ളികൾ തകർത്തു. 400 ക്രിസ്ത്യൻ പള്ളി ഇവിടെ മണിപ്പൂരിൽ തകർത്തു, മധ്യപ്രദേശിൽ 300ഓളം തകർത്തു. എല്ലാ സ്ഥലത്തും ക്രിസ്ത്യൻ സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് വീടെടുത്ത് നടത്തിച്ചു. അതിനെക്കുറിച്ചൊരു ടാബ്ലൊക്കെ വേണ്ടേ? എന്താണ് നടത്താത്തത്? അതൊക്കെ തടയണം പറഞ്ഞിട്ട് അതൊക്കെ നിലനിൽക്കുന്ന അനാചാരങ്ങളും ദുരാചാരങ്ങളും അക്രമങ്ങളും ആണല്ലോ. അതെന്തുകൊണ്ടാണ് തടയണമെന്ന് പറയാത്തത്? അല്ലെങ്കിൽ അത് തടയണം എന്ന് പറഞ്ഞുകൊണ്ടൊരു ടാബ്ലോ എന്തുകൊണ്ട് നടത്താൻ ധൈര്യമില്ലാത്തത്? പിന്നെ അതേപോലെ തന്നെ അമ്പലങ്ങളുടെ ഉള്ളിലിട്ട് നടത്തുന്ന ബലാത്സംഗങ്ങൾ, ചെറിയ ചെറിയ കുട്ടികളെ ഇപ്പൊ തന്നെ ഒരുപാട് കേസ് വന്നിട്ടുണ്ട്. അമ്പലങ്ങളുടെ ഉള്ളിലിട്ട് ബലാത്സംഗം ചെയ്ത്. ഇപ്പൊ വേറൊരു കേസ് വന്ന ഒരു അമ്പലത്തിനുള്ളില് പ്രകൃതി വിരുദ്ധ പീഡനം നടത്തിയ ഒരു പൂജാരി, അത് കണ്ട് ഒരു പത്രക്കാരൻ ആ പത്രക്കാരനെ കൊന്ന്. അപ്പൊ അതിനങ്ങനത്തെ സംഗതികൾക്കൊക്കെ എതിരെ എന്തുകൊണ്ടാണ് ടാബ്ലോ നടത്താത്തത്? ഇന്ത്യ ലോകത്തെ തന്നെ ഏറ്റവും കൂടുതൽ ബലാത്സംഗങ്ങൾ നടക്കുന്ന രാജ്യമാണ്. സ്ത്രീകൾക്ക് സുരക്ഷിതത്വമില്ല. അതിനെക്കുറിച്ച് എന്താണ് ഒരു ടാബ്ലോ നടത്താത്തത്? 75,000 പെൺകുട്ടികളെ, ചെറിയ ചെറിയ പെൺകുട്ടികളെ കാണാതാവുന്നു. അവരെ അവസാനം ചെന്നെത്തുന്നത് മെട്രോ നഗരങ്ങളിലെ ഇരുണ്ട വേശ്യാലയങ്ങളിലാണ്. അവിടുന്ന് പിന്നെ മോചനമൊന്നുമില്ല, പിന്നെ തള്ളായിട്ട് ഇറങ്ങാം. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് ഒരു ടാബ്ലോ ഉണ്ടാക്കാത്തത്? അതൊക്കെ ചെറിയ ചെറിയ പെൺകുട്ടികളാണല്ലോ. ഇവിടെ ഒരു താടിയൊക്കെ വെച്ച് ഇല്ലാത്തൊരു സംഗതി ഉണ്ടാക്കുന്ന സമയത്ത് ക്രിസംഗി സംഘി ഭീകരന്മാർക്ക് പോയിട്ട് ഇതൊക്കെ ഉണ്ടാക്കാലോ. എന്തിന് കേരളത്തിൽ തന്നെ എത്ര എത്ര ചെറിയ ചെറിയ പെൺകുട്ടികളെ പീഡിപ്പിച്ചു, കൊന്നു, കെട്ടിത്തൂക്കി. അതിനെക്കുറിച്ചൊക്കെ ടാബ്ലോ ഉണ്ടാക്കിക്കൂടെ? കുറച്ച് ബൊമ്മനൊക്കെ കെട്ടിത്തൂക്കിയിട്ട് ഇത് നിർത്തുക എന്നൊക്കെ പറഞ്ഞ ടാബ്ലോ ഉണ്ടാക്കിക്കൂടെ? എന്തുകൊണ്ട് ഉണ്ടാക്കുന്നില്ല? ഇനി കിണർ ജിഹാദിൽ എത്ര എത്ര ഈ കന്യാസ്ത്രീകളെ കൊന്നു കുഴിച്ചു മൂടി ആ വെള്ളത്തിലേക്ക് ഇട്ട് അതിനെക്കുറിച്ചൊരു ടാബ്ലോ ഉണ്ടാക്കായിരുന്നു. ഒരു കിണറൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കുറച്ച് കന്യാസ്ത്രീകൾ ഇങ്ങനെ കിടക്കുന്ന ഒരു ടാബ്ലോ ഉണ്ടാക്കായിരുന്നില്ലേ? എന്നിട്ട് ഇങ്ങനെ പണം കൊടുക്കുന്നത്, പോലീസിന് പണം കൊടുക്കുന്നത്, അല്ല പോലീസിന് പണം കൊടുത്തിട്ടാണ് ഇവർ രക്ഷപ്പെടുന്നത്. അപ്പൊ പോലീസിന് പണം കൊടുക്കുന്ന ഒരു ചെറിയൊരു ചിത്രീകരണമൊക്കെ വെച്ചിട്ട് ഒരു ടാബ്ലൊക്കെ നടത്തായിരുന്നു. എന്തുകൊണ്ട് ചെയ്തിട്ടില്ല? പിന്നെ ഈ കുമ്പസാരക്കൂട്ടിൽ പോയിട്ട് സ്ത്രീകൾ ഇങ്ങനെ കുമ്പസരിക്കുമ്പോൾ അവരിനായിട്ട് ബന്ധങ്ങൾ, ശാരീരിക ബന്ധം ഏർപ്പെടുന്ന പാതിരിമാരെ കുറിച്ച് കുറച്ചൊക്കെ ഈ ടാബ്ലൊക്കെ ഉണ്ടാക്കായിരുന്നു. കാണാനൊരു രസം ഉണ്ടാവും. എന്തുകൊണ്ട് ഉണ്ടാക്കിയിട്ടില്ല? പിന്നെ ചെറിയ ചെറിയ പെൺകുട്ടികളെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയിട്ട് ഒരുത്തനിപ്പോ ജയിലിൽ കിടക്കുന്നുണ്ട് ഒരു പാതിരി. അങ്ങനെ ഒരുപാട് പാതിരികൾ തടിതപ്പി നടക്കുന്നുണ്ട്. ചെറിയ ചെറിയ പെൺകുട്ടികൾ, 10 വയസ്സുള്ള പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്തിട്ട് അതിനെക്കുറിച്ചൊക്കെ ഒരു ടാബ്ലോ ഉണ്ടാക്കായിരുന്നു. ഇതൊക്കെ വിട്ടിട്ട് ഇല്ലാത്തൊരു പ്രശ്നത്തിനെ കുറിച്ച് ഉണ്ടാക്കിയാൽ അത് അവഹേളനം തന്നെയല്ലേ? അപ്പൊ അത് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഇനി കുറച്ച് സംഗതികൾ കാണിച്ചു തരാം. എന്താ വെച്ചാലേ, ഇതാ ഈ ഫോട്ടോയിൽ കാണുന്നത് ലോകമാന്യ തിലക്, വലിയൊരു സ്വാതന്ത്ര്യ സമര സേനാനിയാണ്, ഇന്ത്യയുടെ വലിയൊരു ഉന്നത നേതാവാണ്, മൊത്തം ഇന്ത്യയുടേത് തന്നെ എന്ന് പറയാം. മൂപ്പര് പിന്നെ മുമ്പ് പാർലമെന്റിൽ, ബ്രിട്ടീഷ് പാർലമെന്റ് ഉണ്ടാവുന്ന സമയത്ത് അവിടെയൊക്കെ പോയിട്ട് ഈ ഇന്ത്യൻ ജനങ്ങളെ പ്രതിനിധീകരിച്ച് സംസാരിക്കുന്ന ഒരാളൊക്കെ ആയിരുന്നു. അപ്പൊ അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരാളാണ് ലോകമാന്യ തിലക്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. മൂപ്പരെ കുറിച്ച് വലിയ ചരിത്രം തന്നെ ഉണ്ട്. ഓക്കെ, എനിവേ, ഈ ബ്രിട്ടീഷ് പാർലമെന്റിൽ 1917 ആണോ 18 ആണോ അറിയില്ല, അവിടെ എഴുതിയിട്ടില്ല. ആ സമയത്ത് ബ്രിട്ടീഷ് പാർലമെന്റ്, അതായത് ഇന്ത്യനെ അധിനിവേശപ്പെടുത്തിയതിനു ശേഷം അവരുണ്ടാക്കിയ ഒരു തീവ്രവാദി പാർലമെന്റ് ഉണ്ടായിരുന്നല്ലോ പണ്ട്. ആ പാർലമെന്റില് ഈ ബ്രിട്ടീഷുകാര് ഒരു നിയമം പാസാക്കി. ഇന്ത്യയിലെ വിവാഹപ്രായം 12 വയസ്സ്, പെൺകുട്ടികൾക്ക് 12 വയസ്സ് എന്നുള്ളൊരു തീരുമാനമെടുത്ത്. അങ്ങനെ തീരുമാനമെടുത്ത സമയത്ത് ഇത്രയും വലിയൊരു നേതാവ്, ഇന്ത്യക്കാരുടെ ഇത്രയും വലിയൊരു നേതാവ് എന്താ പറഞ്ഞോ? അതാണ് ആ വാർത്ത. മൂപ്പര് പറഞ്ഞത് പറ്റില്ല, 12 വയസ്സാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല, ഇന്ത്യക്കാർ സമ്മതിക്കില്ല. പിന്നെ എത്ര വയസ്സാക്കണം? 10 വയസ്സാക്കണം എന്നാ മൂപ്പര് പറഞ്ഞത്. അങ്ങനത്തെ രാജ്യത്താണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. 10 വയസ്സ്. കാരണം ആ സമയത്ത് 10 വയസ്സ് 9 വയസ്സിലൊക്കെ ഇഷ്ടംപോലെ വിവാഹം നടക്കുകയാണ്. ശൈശവ വിവാഹം ഇന്ത്യയിൽ വ്യാപകമായിട്ട് നടക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ വയസ്സ് കൂട്ടാൻ പറ്റില്ല എന്ന് പറഞ്ഞ ഒരു ഇന്ത്യയിലത്തെ നേതാവാണ് ഈ ലോകമാന്യ തിലക്. അതിനുശേഷം ഒരുപാട് കോടിക്കണക്കിന് സ്ത്രീകളാണ് 8ഉം 9ഉം 10ഉം വയസ്സിൽ, കാരണം 10 വയസ്സിന് താഴെയുള്ള സ്ത്രീകൾക്ക് വിവാഹം കഴിക്കാം, പെൺകുട്ടികൾക്ക് വിവാഹം കഴിക്കാം. അപ്പൊ ആ പ്രായത്തിൽ ഇഷ്ടം പോലെ കോടിക്കണക്കിന് സ്ത്രീകൾ വിവാഹം കഴിച്ചിട്ടാണ് ഇന്ന് കാണുന്ന ഈ ഇന്ത്യയിലത്തെ 140 കോടി ജനങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഇത് വലിയൊരു ഭയങ്കര സാധനമാണെന്ന് പറഞ്ഞിട്ട് തള്ളി മറിച്ച് വരുന്നുണ്ട്, എന്ത് വലിയൊരു ക്രൂരത തന്നെയാന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ സതിയൊക്കെ നടന്നിരുന്ന സമയമല്ലേ, എത്ര സ്ത്രീകൾ ഭർത്താവ് മരിച്ചാൽ ചിന്തയെ ചാടി മരിക്കണം, അങ്ങനെ പല ദുരാചാരം ഉണ്ടായിരുന്നല്ലോ. ടാബ്ലോകളൊക്കെ അതിനല്ലേ ഉണ്ടാക്കുന്നത്, അല്ലാതെ ഇല്ലാത്തൊരു സംഗതിക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ട് എന്താ കാര്യമുള്ളത്? പിന്നെ ഇതാ ശൈശവ അത് ഇപ്പോഴും നടക്കുകയാണ്. ഇപ്പോഴത്തെ ഒരു വാർത്തയാണ്. എന്താണ് വാർത്തയിൽ പറയുന്നത്? അതായത് 11 വയസ്സുള്ള ഒരു പെൺകുട്ടിനെ വിവാഹം കഴിച്ച്, ഇതൊരു ഹിന്ദു കുടുംബത്തിലത്തെ ഒരു പ്രശ്നമാണ്. അത് ഞാൻ ചെറുതാക്കാൻ കാരണം എന്താ അറിയോ, അത് ഈ യൂട്യൂബ് പിടിച്ചെടുക്കുന്നത് അതുകൊണ്ടാണ്. നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്ത് വായിക്കാം. അത് ഹിന്ദുക്കളുടെ ഇടയിലുള്ള ഒരു പ്രശ്നമാണ്. അതായത് ഈ 11 വയസ്സുള്ള പെൺകുട്ടിനെ വിവാഹം കഴിച്ച് നിരവധി സ്ഥലങ്ങളിലത്തെ കേസ് അത് ഒന്നിച്ചവനെ സമരമാണത്. അപ്പൊ അങ്ങനത്തെ സംഗതി നിർത്തണം പറഞ്ഞിട്ടില്ല. ഇത് 1800 വർഷം മുമ്പത്തെ കാര്യമൊന്നുമല്ല, ഇതിപ്പോ നടക്കുന്നതാണ്. അങ്ങനെ ഈ ഭർത്താവ് എന്ത് ചെയ്ത്, ഭർത്താവ് 10-25 വയസ്സുള്ള ഒരു ഭർത്താവാ, വിവാഹം കഴിച്ചിട്ട് 11 വയസ്സുള്ള പെൺകുട്ടിനെ. അങ്ങനെ ഈ ആദ്യ രാത്രിയിൽ മുഴുവൻ തകർന്ന് തരിപ്പണമായിട്ട് ആകെ ചോര ഒലിച്ചിട്ട് ആകെ ഇതായിട്ട് ആ പെൺകുട്ടിനെ ആശുപത്രിയിൽ പ്രവേശിച്ചു. ഭാഗ്യത്തിന് ജീവൻ കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അതിന്റെ എതിരെയുള്ള സമരമാണ്. എന്ന് വെച്ചാൽ ഇന്ത്യയിൽ മൊത്തം ഇനിയും ഈ ശൈശവിവാഹം നിർത്തണം എന്ന് പറയാണ്. അപ്പൊ ശൈശവിവാഹം നടക്കുന്നത് ആരുടെ ഇടയിലാണ്? മുസ്ലിങ്ങളുടെ ഇടയിലല്ല, മറ്റുള്ള മതസ്ഥരുടെ ഇടയിലാണ്. എന്നാൽ അത് വിട്ടിട്ട് മുസ്ലിങ്ങളുടെ പെരടിക്കൊന്ന് പിടിക്കുക, എന്തുണ്ടെങ്കിലും മുസ്ലിം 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 ഇത് തന്നെ പറയാം. അത് പറഞ്ഞാൽ പിന്നെ കേസും ഉണ്ടാവില്ല, സ്വമേധയാ കേസ് എടുക്കൂല, പ്രശ്നങ്ങളില്ല, ആരും എതിർക്കാൻ വരില്ല. അപ്പൊ മുസ്ലിങ്ങൾ അങ്ങനെ പറയാം. അതേസമയം അങ്ങനെ നേരെ തിരിച്ച് യാഥാർത്ഥ്യം ക്രിസ്ത്യൻ സമൂഹം ചെറിയ ചെറിയ പെൺകുട്ടികൾ വിവാഹം കഴിക്കുന്നു പറഞ്ഞാൽ പിന്നെ പ്രശ്നമായി, പിന്നെ അവർ ജീവിക്കാൻ പറ്റൂല. പിന്നെ അതേപോലെ തന്നെ ഹിന്ദുക്കൾ ഈ ശൈശവിവാഹം നടത്തുന്നു പറഞ്ഞാൽ പിന്നെ ജീവിക്കാൻ പറ്റൂല, കേസോട് കേസായിരിക്കും. പക്ഷെ മുസ്ലിങ്ങൾക്കെതിരെ പറഞ്ഞാൽ പിന്നെ പ്രശ്നമില്ലല്ലോ. അതുകൊണ്ടായിരിക്കും ഈ ടാബ്ലോ ഉണ്ടാക്കിയിട്ടുണ്ടാവുക. ഇതൊക്കെ യാഥാർത്ഥ്യങ്ങളാണ്. ഇവർ പറയുന്ന കാസാ തീവ്രവാദികൾ വലിയ തള്ളി മറിക്കുന്നുണ്ടല്ലോ. അത് ക്രിസ്ത്യൻ ഭൂരിപക്ഷ രാജ്യമായിട്ടുള്ള അമേരിക്കയിൽ 2 ലക്ഷം കുട്ടികളാണ് ഓരോ വർഷം പിന്നെ ശൈശവിവാഹത്തിന് അടിമപ്പെടുന്നത്. 10 വയസ്സുള്ള പെൺകുട്ടികളെ വരെ, 11 വയസ്സുള്ള പെൺകുട്ടികളൊക്കെ ഇപ്പോഴും, ഇതൊക്കെ ഇപ്പോഴത്തെ വാർത്തയാണല്ലോ, ഇതൊക്കെ ഇപ്പോഴും നടക്കുന്നു എന്നാണ് പറയുന്നത് അമേരിക്കയിൽ.
നടക്കുന്നെന്ന് മാത്രമല്ല, അതിന്റെ ഒരുപാട് സംഗതികൾ പറയുന്നുണ്ട്. ഹൈ പ്രൊഫൈൽ ഗവർണർമാർ വരെ 10ഉം 11 വയസ്സുള്ള പെൺകുട്ടികളെ വിവാഹം കഴിക്കുന്നുണ്ട് എന്നാ പറയുന്നത്. അവരുടെ ട്രഡീഷൻ ആണെന്നും ട്രഡീഷൻ ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ സ്ഥലത്തും ഓരോ ട്രഡീഷൻ ഊട്ടി ഉറപ്പിക്കുന്ന രാജ്യമാണ് ഈ അമേരിക്ക എന്ന് പറയുന്നത്. ചില ട്രഡീഷൻ എന്ന് പറഞ്ഞാൽ അവിടെ കറണ്ടും ഇല്ല, ഒന്നുമില്ല, ഞങ്ങൾ അത് ഉപയോഗിക്കൂല എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ടീംസ് ഉണ്ട്. ID കാർഡൊന്നും കീശയിലിടില്ല എന്ന് പറഞ്ഞ അങ്ങനത്തെ. അപ്പൊ അതും അനുവദിച്ച് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ചില ഗ്യാങ്ങുകൾക്ക് ഇതുപോലെ ശൈശവിവാഹത്തിന് അനുവദിച്ച് കൊടുക്കുന്നുണ്ട് ചില സ്ഥലത്തൊക്കെ, ചില സ്ഥലത്തല്ല ഒരുപാട് സ്ഥലത്ത്. അപ്പൊ ആ വാർത്തകളൊക്കെയാണ് ഈ വരുന്നത്. പിന്നെ ഇതാ ബോംബെ ഹൈക്കോടതി എന്താ പറയുന്നത്? ലൈംഗിക ബന്ധം പ്രായം കുറക്കണമെന്ന് ബോംബെ ഹൈക്കോടതി. ഇവിടെ കിടന്നിട്ട് ശൈശവിവാഹം നിർത്തലാക്കണം പറഞ്ഞ ടാബ്ലോ ഇടുക. അവിടെ ബോംബെത്തെ ഹൈക്കോടതി പറയാണ് പെൺകുട്ടികളെ ലൈംഗിക ബന്ധത്തിന്റെ പ്രായം കുറക്കണമെന്ന്. കാരണം പെൺകുട്ടികൾ നല്ല ഉഷാറാണ് ലൈംഗിക ബന്ധത്തിൽ ചെറുപ്പത്തിൽ തന്നെ. അപ്പൊ അത് ഈ ഹൈക്കോടതിക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ മുമ്പ് പിന്നെ അവിടുത്തെ ജഡ്ജി പറയാണ് പ്രായം കുറക്കണമെന്ന്. കാരണം നമുക്ക് തന്നെ അറിയാം, കല്യാണം കഴിച്ചാലേ പ്രശ്നമുള്ളൂ. എത്രയോ പെൺകുട്ടികൾ 9-ാമത്തെ വയസ്സിൽ പ്രസവിക്കണ്, 9ാം ക്ലാസ്സിൽ പഠിക്കും പ്രസവിക്കണ്, അനുജൻ ഗർഭിണിയാക്കി, എന്തൊക്കെ കേരളത്തിൽ തന്നെ ഉണ്ടാവണ്. അപ്പൊ ഗർഭിണിയാവാനും പ്രസവിക്കാനും പ്രശ്നമൊന്നുമില്ല, വിവാഹം കഴിക്കാൻ മാത്രമേ പ്രശ്നമുള്ളൂ. അപ്പൊ അത് ഈ കോടതിക്ക് മനസ്സിലായിട്ടുണ്ടോ? അത് പ്രായം കുറക്കാനാ പറയുന്നത്. ഇവിടെ ടാബ്ലോ നടത്തിയിട്ട് പ്രായം കൂട്ടാനാ പറയുന്നത്. ഏത് വിശ്വസിക്കപ്പോ ആകെ പ്രശ്നമാണല്ലോ. പിന്നെ ഇതാ ഈ ഫോട്ടോ, കണ്ണൂർ ചെറിയ പെൺകുട്ടിയെ വിവാഹം കഴിക്കണല്ലേ ഒരു വലിയൊരാള്, 10 വയസ്സ് 9 വയസ്സ് 11 വയസ്സൊക്കെ ഉള്ള പെൺകുട്ടികൾ അമേരിക്കയാണിത്. അമേരിക്കയിൽ വിവാഹം കഴിക്കുക. അതും എല്ലാവരും വന്നിട്ട് എല്ലാവരുടെയും സമ്മതത്തോട് കൂടിയിട്ടാണ് ആ വിവാഹം നടക്കുന്നത്. എന്തുകൊണ്ടാണ് കാസാ തീവ്രവാദി ഇതിനെക്കുറിച്ചൊന്നും ഒരു വീടുണ്ടാ ഒരു ടാബ്ലോ ഉണ്ടാക്കാത്താണാവോ? നേരെ നെഞ്ഞത്തോട്ട് കയറാം മുസ്ലിങ്ങളുടെ, മുസ്ലിം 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 ഇതന്നെ ഉള്ളൂ. ഏറ്റവും കുറഞ്ഞത് 2,07,468 ശൈശവിവാഹം നടന്നിട്ടുണ്ട് എന്നാ പറഞ്ഞത്. 2000-ന്റെ 2015-ന്റെ ഇടയിൽ, 5 വർഷത്തിന്റെ ഇടയിലത്തെ കണക്കാത്. ഇപ്പൊ എത്രയുണ്ടാവും? പിന്നെ ബലാത്സംഗം ചെയ്യുന്നതോ? ഇപ്പൊ പാതിരിമാരൊക്കെ ബലാത്സംഗം ചെയ്ത് കൊല്ലുന്നു. 50,000 60,000 കുട്ടികളൊക്കെ അല്ലേ ബലാത്സംഗം ചെയ്ത് കൊല്ലുന്നത്. എന്താ ഒന്നും പറയാത്തത്? പിന്നെ ഇതാ വേറൊന്നും, ഇതൊന്നും നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള വാർത്തയല്ല, അത് ബാംഗ്ലൂരിൽ ഇപ്പൊ നടന്നതാ. എന്താ പറഞ്ഞറിയോ? അതായത് വടക്കൻ കർണാടകയിലെ ബാലേഗാവിൽ പ്രായപൂർത്തിയാകാത്ത മകളെ വിവാഹം കഴിപ്പിക്കുന്നതിന് എതിർത്ത ഭാര്യയുടെ കാലുകൾ ഭർത്താവ് തല്ലിയൊടിച്ചു. ബെൽഹൊങ്കൽ ഹെരുഗപ്പ സ്വദേശി ബീരപ്പയാണ്, ബീരപ്പനെ പിടിച്ച് നമുക്ക് വീരാങ്കുഞ്ഞാക്കിയാലോ? ബീരപ്പയാണ് ഭാര്യ മായക്കയുടെ കാൽ തല്ലി ഒടിച്ചത്. അയൽവാസികൾ മായാക്കയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. 13 വയസ്സായിട്ടുള്ള മൂപ്പര മകൾക്ക് ആ മകളെ വിവാഹം കഴിപ്പിക്കണം എന്ന് പറയാൻ കാരണം എന്താണ്? അവിടെ വിവാഹം നടക്കുന്നുണ്ട്. 13ഉം 12 വയസ്സുള്ള പെൺകുട്ടികളെ ധാരാളം വിവാഹം കഴിക്കുന്നുണ്ട്. ഈ ഭാര്യ തടഞ്ഞ് പഠിക്കണം എന്ന് പറഞ്ഞ് ഈ പെൺകുട്ടിക്ക് അപ്പൊ മൂപ്പര് കാലണ്ട് തല്ലിയൊടിച്ചു. കാരണം എന്താണ്? അവിടെ നടപ്പാക്കുന്നൊരു സംഗതി, അവിടെ പാരമ്പര്യമായി നടക്കുന്ന ഒരു സംഗതി തടഞ്ഞപ്പോ ദേഷ്യം കൊണ്ട് കാല് തല്ലൊടിച്ചു ഭാര്യയുടെ. അപ്പൊ അവിടെ നടക്കുന്നുണ്ട്. എന്താണ് ഇതിനെ കുറിച്ചൊന്നും ഒരു ടാബ്ലോ ഉണ്ടാക്കാത്തതാണാവോ? എന്ത് നോക്കിയാലും ഒരു മുസ്ലിങ്ങളെ നെഞ്ഞത്തോട്ട് ഓടി കയറുന്നതാണ്. അപ്പൊ ഇതൊക്കെ നടക്കും, ഇപ്പൊ നടക്കുന്നതാണ്. ഇതൊന്നും നൂറ്റാണ്ടുകൾക്കും ഇതൊക്കെ ഇപ്പൊ ഒന്നോ രണ്ടോ ആഴ്ച മുമ്പത്തെ വാർത്തയാണ് ഇതൊക്കെ. അപ്പൊ ഇതൊക്കെയാണ് ഈ സമൂഹത്തിന്റെ ഇരട്ടത്താപ്പ്. നിങ്ങൾക്ക് തന്നെ കാണാം, ചെറിയ ചെറിയ കാര്യം മുതൽ വലിയ വലിയ കാര്യം വരെ മുസ്ലിങ്ങളെ വലിച്ചിട്ട് അപമാനിച്ച് അവഹേളിച്ച് നടക്കലാണ് ഓരോ പണി. എന്തുണ്ടെങ്കിലും മുസ്ലിം മുസ്ലിം. ഇപ്പൊ ഈ കൊലപാതകങ്ങളൊക്കെ, ഇപ്പൊ ഇന്നൊരു കൊലപാതകം ഇന്നലെ ഒരു കൊലപാതകം നടന്നില്ലേ, ഒരു 6 വയസ്സുള്ള കുട്ടീനെ കുളത്തിൽ തള്ളിയിട്ട്. അതെങ്ങാനും മുസ്ലിം ആയിരുന്നെങ്കിൽ മുഴുവൻ മുസ്ലിങ്ങളുടെ ഗ്രന്ഥം, പ്രവാചകൻ, അള്ളാഹു, ഹൂറി എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ഇരിക്കും, ഓരോരോ വീടുണ്ടാക്കാനും വാർത്തകൾ ചർച്ചകളായിരിക്കും. പക്ഷെ ഇപ്പൊ ഒരു മിണ്ടാട്ടുണ്ടോ? ഒന്നുമില്ല. കാരണം അതാണ് പേര് മാറിപ്പോയി, ക്രിസ്ത്യാനിയായി പോയി, ആർക്കും ഒരു പ്രശ്നമില്ല. അപ്പൊ അങ്ങനെയാണ് മുസ്ലിങ്ങൾ. സത്യം പറഞ്ഞാൽ ഇപ്പൊ ക്രൈമിലൊക്കെ ഉൾപ്പെടുന്ന മുസ്ലിങ്ങൾ വളരെ കുറവാണ്. പിന്നെ ക്രൈമിൽ ഉൾപ്പെടുന്ന മുസ്ലിങ്ങളാണെങ്കിൽ അവർ മുസ്ലിങ്ങളൊന്നല്ല, അവർ എക്സ് മുസ്ലിങ്ങളാ, അവർ മറ്റേ ആൾക്കാരുടെ ടീമാണ്, നിരീശ്വരവാദികളുടെ ടീമാ, അല്ലാതെ മുസ്ലിങ്ങളൊന്നല്ല. അപ്പൊ എന്നിട്ടും എന്തുണ്ടെങ്കിലും മുസ്ലിങ്ങളെ അവഹേളിക്കുക. അപ്പൊ ഒന്നും കിട്ടാത്തത് കൊണ്ടായിരിക്കും ഇപ്പൊ ഈ ടാബ്ലറ്റ് വയസ്സായ ഒരാൾ ചെറിയൊരു പെൺകുട്ടിനെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞ് കാണിച്ചിട്ട് ഉണ്ടാക്കിയുള്ളത്. എന്തായാലും ഇനി വരും ദിവസങ്ങളിൽ സംഘി ഭീകരന്മാരും ക്രിസംഗികളും ചേർന്നിട്ട് അവരുടെ മതങ്ങളുടെ ഉള്ളിലുള്ള പല മാലിന്യം കാണിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു മാലിന്യം കൂടി കാണിക്കാം, നീ കാണിച്ചില്ല എന്ന് പറയണ്ട.
எழுதுனியா? ஆ? சரி, என் மிஸ் ஒன்றும் சொல்லலையா? உள்ள கிளாஸ்ல உட்காந்து நீ சொல்லலையா? ஆ?
என் கிளாஸ் மிஸ் இங்கே கூப்பிட்டாங்க. அப்புறம் பிரின்சிபல் மிஸ் இங்கேயே உட்காந்து எழுத சொல்லிட்டாங்க.
புரியல.
கிளாஸ் மிஸ் இங்கே கூப்பிட்டாங்க, இங்கே வர சொல்லி. அதுக்கப்புறம் பிரின்சிபல் மிஸ் இங்கேயே உட்காந்து எழுத சொல்லிட்டாங்க.
பிரின்சிபல் மிஸ் உன்னை இங்கேயே உட்காந்து எழுத சொல்லிட்டாங்களா? ஆ? ஏஜ் பண்ணா உள்ள உட்காந்து ரூம்ல உட்காந்து எழுதக்கூடாதாமா? வீட்டுல உட்காந்து எழுதணுமா? ஆ? இல்லையா?
ഇത് 13 വയസ്സുള്ള ഒരു പെൺകുട്ടി, തൊട്ട അയൽപക്കത്തെ ഒരു സംസ്ഥാനം തമിഴ്നാട്. അവിടെ ഈ പെൺകുട്ടിക്ക് പിന്നെ പീരിയഡ്സ് സമയമാണെന്ന് പറഞ്ഞിട്ട് മറ്റേ ഈ പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് പരീക്ഷ ഹാളിലേക്ക് കയറ്റിയില്ല. കാരണം അത് ആ മതത്തിന്റെ വിശ്വാസപ്രകാരം ഭയങ്കര മോശമാണെന്ന് പറഞ്ഞിട്ട് കയറ്റിയിട്ടില്ല. എന്നിട്ട് പുറത്ത് എല്ലാവരും അകത്തിരിക്കുമ്പോൾ ഈ പെൺകുട്ടി പുറത്തിരുന്നിട്ട് പിന്നെ പരീക്ഷ എഴുതാണ്. ആ സമയത്ത് ഏതൊരു സോഷ്യൽ വർക്കർ വന്നിട്ട് ചോദിക്കുകയാണ്. അങ്ങനെ ആ സോഷ്യൽ വർക്കർ വന്നത് കാരണം ലോകം അറിഞ്ഞു, ഇല്ലെങ്കിൽ ആരും അറിയില്ല. ഇങ്ങനത്തെ എത്രയോ സംഭവങ്ങൾ തമിഴ്നാട്ടിലൊക്കെ നടക്കണ്. ഇവിടെ അടുക്കളയിൽ മുസ്ലിം സ്ത്രീകൾക്ക് ചോറ് കൊടുത്താൽ വലിയ പ്രശ്നമാണ്. ഇങ്ങനെ ഒരു പെൺകുട്ടിനെ പുറത്തിരുത്തിയാൽ ഇതെങ്ങാനും ആ ഒരു പിന്നെ ആ ഒരു സ്കൂൾ എങ്ങാനും മുസ്ലിം മാനേജ്മെന്റ് ആന്ന് കൂട്ടുക, ആ കഴിഞ്ഞു, പിന്നെ പ്രശ്നമായി. പിന്നെ കേരളത്തിൽ എന്നല്ല ഇന്ത്യയിൽ ഒരു മുസ്ലിമിന് ജീവിക്കാൻ പറ്റില്ല. ആ ജന്നത്തിലെ ഹൂറി, ഗ്രന്ഥം, പ്രവാചകൻ എന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങും. ഇവരുടെ മതം എന്നൊക്കെ പറഞ്ഞ് ഉറഞ്ഞു തുള്ളാൻ തുടങ്ങും. ഇപ്പൊ ഇത് കണ്ടില്ലേ, മിണ്ടാട്ടില്ല. ഇതിപ്പോ ഞാൻ കാണിച്ച കാരണം നിങ്ങൾ കണ്ട്. പിന്നെ അവിടെയൊക്കെ ചെറിയ ചെറിയ കുളത്തിൽ വന്നീ വാർത്ത.
അല്ലാതെ ആരെങ്കിലും അറിഞ്ഞോ ഈ വക സംഗതികളൊക്കെ? ഒരു പെൺകുട്ടിനെ ഇരുത്തിക്കാണ് പുറത്ത്. എന്തൊരു ക്രൂരതയാണ്! പക്ഷെ ആ ക്രൂരത ക്രൂരതയാവണമെന്നുണ്ടെങ്കിൽ ഒരു മുസ്ലിം പേര് കിട്ടണം. അത് കിട്ടിയിട്ടില്ല. അപ്പൊ അത് മഹത്തായ കാര്യമാണ്, ഞങ്ങളുടെ മതത്തിലെ മഹത്തായ കാര്യമാണ്. ആ പെണ്ണ് പീരിയഡ്സ് ആയല്ലോ, അപ്പൊ അശുദ്ധിയാവൂല അകത്ത്, അതുകൊണ്ടാ പുറത്തിരുത്തിയത്, നല്ലതല്ലേ എന്ന് പറയാം. അത് നല്ല കാര്യമായി, മഹത്തായ കാര്യമായി. അപ്പൊ ഈ ജാതിയിലൊക്കെ നടക്കുന്നതിനെ കുറിച്ചൊക്കെ ഒരു ടേബിൾ ഉണ്ടാക്കുക എന്നല്ലാതെ ഈ ഇല്ലാത്ത സംഗതികളെ കുറിച്ചൊക്കെ ടേബിൾ ഉണ്ടാക്കിയിട്ട് വെറുതെ സമൂഹത്തില് ഛിദ്രത വരുത്തുകയാണ് സത്യത്തിൽ ഈ ക്രിസംഗി സംഘികളൊക്കെ കൂടി ചെയ്യുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പൊ അതാണ് എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം.